ഒരു കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഥവാ സിഇഒയുടെ ഉത്തരവാദിത്തം വലുതാണ്. ആഗോള കമ്പനികളിൽ ഈ ഉത്തരവാദിത്തം പതിന്മടങ്ങാകുന്നു. അതുകൊണ്ട് തന്നെ കോടികളാണ് കമ്പനികൾ സിഇഒമാർക്ക് ശമ്പളം, ബോണസ്, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന അതിശയിപ്പിക്കുന്ന പാക്കേജുകളിലൂടെ നൽകാറുള്ളത്. ഇലക്ട്രിക് വാഹനരംഗത്തും ബഹിരാകാശ വ്യവസായങ്ങളിലും വിപ്ലവം സൃഷ്ടിച്ച ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും സിഇഒ ഇലോൺ മസ്ക് ആണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന സിഇഒ. $23.5 ബില്യൺ ആണ് അദ്ദേഹത്തിന്റെ വാർഷിക പ്രതിഫലം. $770.5 മില്യൺ വാർഷിക പ്രതിഫലം വാങ്ങുന്ന ആപ്പിൾ സിഇഒ ടിം കുക്കാണ് പട്ടികയിൽ രണ്ടാമത്. ഗൂഗിളിന്റെ മാതൃ കമ്പനി ആൽഫാബെറ്റ് സിഇഒയും ഇന്ത്യൻ വംശജനുമായ സുന്ദർ പിച്ചൈയാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മൂന്നാമത്തെ വ്യക്തി. $280 മില്യൺ ആണ് അദ്ദേഹത്തിന്റെ വാർഷിക പ്രതിഫലം. ഇവർക്ക് പുറമെ എൻവിഡിയ സിഇഒ ജെൻസൺ ഹുവാങ്, നെറ്റ്ഫ്ലിക്സ് CEO read Hastings, Regeneron pharmaceutical CEO Leonard ഷിലീഫർ, Salesforce CEO Mark Benioff, Microsoft CEO Satya Nadella, Activision ബ്ലിസാർഡിലെ Robert Kotick, Broadcom CEO Hock Tan എന്നിവരും വമ്പൻ പ്രതിഫലം വാങ്ങുന്ന സിഇഒമാരാണ്.